hema commission report പഠിച്ച് വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. വ്യക്തിവിവരങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം പുറത്തുവിടും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ആരെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. പുറത്തു പറയാൻ പാടില്ലാത്തത് എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ല. അത് വ്യക്തിയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മുടെ നിയമപ്രകാരം വ്യക്തിയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യം പറയാനാകില്ല. വിവരാവകാശ കമ്മീഷനും സർക്കാരും പറഞ്ഞ കാര്യം ഒന്നു തന്നെയാണ്. കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം നിയമപരമായി പഠിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പുറത്തുവിടണം എന്നത് സംബന്ധിച്ച് തീരുമാനം എടുക്കും, സജി ചെറിയാൻ പറഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിരവധി കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ രംഗത്തെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, മുന്നോട്ടുള്ള വളർച്ച, അതിന്റെ ഭാവി, ഇതിനെ സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കാനായി ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കും. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അതിനായി ക്ഷണിക്കും. ഇന്ത്യയിലെയും ലോക സിനിമയിലെ പ്രമുഖരും കോൺക്ലേവിൽ പങ്കെടുക്കും. സിനിമാ രംഗത്തെ പുനർജീവിപ്പിക്കാനുള്ള നടപടി സർക്കാർ രൂപീകരിക്കും. ഒരു വ്യക്തിയെ പേരെടുത്ത് ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. ചില സംശയങ്ങൾ, ചില സാഹചര്യ തെളിവുകൾ ഒക്കെയാണ് അവർ പറയുന്നത്. അതുവച്ച് നമ്മുടെ നിയമമനുസരിച്ച് കേസുമായി പോകാൻ കഴിയില്ല. റിപ്പോർട്ടിൽ ഒരു വ്യക്തിയുടെ പേര് ഇല്ലാത്തതിനാൽ എന്തെങ്കിലും വ്യക്തിയെ ഉദ്ദേശിച്ചാണോ കമ്മീഷൻ പറഞ്ഞതെന്ന് അറിയില്ല. കമ്മീഷൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാമെന്നും സജി ചെറിയാൻ പറഞ്ഞു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച justice hema commission report പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിട്ടിരുന്നു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമാണ് ഉത്തരവിട്ടത്. RTI നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴിച്ച് ഒരു വിവരവും മറച്ചുവെക്കരുതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. വിവരം പുറത്തുവിടുമ്പോൾ അവ റിപ്പോർട്ടിലുള്ള വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കുന്നതാവരുത്. ഉത്തരവ് പൂർണ്ണമായി നടപ്പിലാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്ന് ഉത്തരവിലുണ്ട്. 2019 ഡിസംബർ 31-നാണ് ഹേമ കമ്മീഷൻ സർക്കാരിന് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചത്. WCC ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടെങ്കിലും സർക്കാർ അതിന് തയ്യാറായിരുന്നില്ല. തുടർന്ന് ഇതിനെതിരെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നു. നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. ഒടുവിൽ hema committee report വെളിച്ചം കാണുന്നു. നടിമാരടക്കം സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളും നേരിട്ട ദുരനുഭവങ്ങളുമായിരുന്നു കമ്മിറ്റി പഠിച്ചത്. മുൻകിട നായികമാർ മുതൽ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ വരെ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയിരുന്നു. പല പ്രമുഖർക്കുമെതിരെ പരാതിയുണ്ടെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയായിരുന്നു സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിയത്. വ്യക്തികൾക്കെതിരെ മൊഴിയുണ്ടെന്ന സൂചനകൾ ശരിവെച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള വിവരാവകാശ കമ്മീഷൻ ഉത്തരവ്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ്, 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങളും അനുബന്ധവും പുറത്തുവിടരുതെന്നാണ് ഉത്തരവ്.